എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂർ ഇന്ന് ഒരു ഇന്നലെ ഇന്ന് ഇന്ന് ഇന്നല്ല ഇന്നലെ ഉണ്ടായതാണ്. അതായത് ഈ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ ഒരു വണ്ടിയിൽ കൊണ്ടുപോയിട്ട് പിന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുപോയി തട്ടിയ ഒരു ഇത് തട്ടിയ വ്യക്തികളെ അവർക്ക് ഒരു പൂമാല ഇട്ടിട്ടും പിന്നെ ഈ തട്ടിയ വേസ്റ്റ് തന്നെ അവരുടെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുപോയി തട്ടിയിട്ടും നമ്മുടെ ബാംഗ്ലൂർ കോർപ്പറേഷൻ ഒരു നല്ലൊരു മാതൃക കാണിച്ചിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട് അത്. ബാംഗ്ലൂർ കോർപ്പറേഷൻ എന്നല്ല, ഏത് കോർപ്പറേഷനായാലും ചെയ്യേണ്ട ഒരു പരിപാടിയാണത്. പല ആളുകളും ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവരുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ അത് പിന്നെ ഈ എവിടെയെങ്കിലും കൊണ്ടുപോയി വീടിൻ്റെ മുന്നിലോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും റോട്ടിലോ അതല്ലെങ്കിൽ പാടത്തോ അരിച്ചാലിലോ വെള്ളം ഒലിക്കുന്ന തോട്ടിലൊക്കെ കൊണ്ടുപോയി തട്ടുന്ന ആളുകളുണ്ട്. ഇത് ബാംഗ്ലൂരിൽ നിന്നല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഇത് ഇങ്ങനത്തെ ചില ആളുകളുണ്ട്. ഇവരൊക്കെ ശരിക്കും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്തായാലും ഇന്നലെ ബാംഗ്ലൂർ ചെയ്ത ആ പരിപാടി, അവിടുത്തെ കോർപ്പറേഷൻ്റെ ജീവനക്കാർ ചെയ്ത പരിപാടി വളരെ നന്നായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്കിപ്പോൾ കാണിക്കാനൊരു വശമില്ലാത്തതുകൊണ്ട് കാണിക്കാത്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൃത്യമായിട്ട് ആ പരിപാടി ചെയ്തു. അത് ഇവർ ഈ വേസ്റ്റ് കൊണ്ട് തട്ടിയ വ്യക്തികൾ ആരാന്നുള്ള സി സി ടി വി ക്യാമറയെ കൂടി അവർ കണ്ട് അവരുടെ രൂപങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അവരുടെ ഐഡന്റിറ്റി മനസ്സിലാക്കിയിട്ട് അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഈ ആ തട്ടിയ വേസ്റ്റ് തന്നെ അവരെ അവിടെ കൊണ്ടുപോയി തട്ടി. എന്നിട്ട് ഇവനൊരു പൂമാല ഇട്ട് കൊടുത്തെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇപ്പൊ ഇന്ന് ന്യൂസിൽ കണ്ടത്. കാരണം ഇനി മേലെ ഇത് ആവർത്തിക്കുന്നുള്ള രീതിയിൽ നിന്ന് ഇനി ഇതിലും വേറെ വഷളത്തരം വേറെ ഒന്നുമില്ല. രണ്ടടി കൊടുത്തിട്ട് ഇപ്പൊ നമ്മൾ വേസ്റ്റ് തട്ടുന്ന ആൾക്കാരൊക്കെ പിടിച്ച് അടിക്കുന്ന ഉപദ്രവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഇതാണ് മാതൃക. മാതൃക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ആ വേസ്റ്റ് ബാങ്ക് അവിടുത്തെ അധികൃതർ കൊണ്ടുപോയിട്ട് ഇവന്റെ വീട്ടിന്റെ മുന്നിൽ തന്നെ കൊണ്ടുപോയി തട്ടി. അതാണ് ചെയ്യേണ്ടത്. കാരണം ഇത് ഇങ്ങനെ എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ കേരളത്തിന്റെ തന്നെ പല ഭാഗത്തും ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലമാണോ അതിന്റെ മുമ്പത്തെ കൊല്ലമാണോ അറിയത്തില്ല, ഇവിടെ ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ കക്കൂസ് മാലിന്യം വീടിന്റെ മുന്നിൽ കൊണ്ടുപോയി ഗേറ്റിന്റെ മുന്നിൽ കൊണ്ടുപോയി തട്ടിയ എന്നിട്ട് മുങ്ങിയ ആളുകളുണ്ട്. ആ ഇങ്ങനത്തെ നാറികളൊക്കെ ശരിക്കും പിടിച്ചിട്ട് ഈ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. എന്തായാലും ബാംഗ്ലൂർ കോർപ്പറേഷൻ ചെയ്തത് വളരെ നന്ദി. അത് ആ ബാംഗ്ലൂർ കോർപ്പറേഷൻ ജീവനക്കാർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചെയ്യണം. കാരണം ഇനി അവരെ മേലാലെ ഇവന്റെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനത്തെ നാറികളൊക്കെ ഉണ്ടല്ലോ സമൂഹത്തിൽ, ഇവരൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല. അതുപോലെ തന്നെ ഇവന്റെ പേരിലൊന്നും ആരും കേസെടുക്കത്തില്ല.
പോലീസ് ശരിക്കും പറഞ്ഞാൽ ഇത് ബാംഗ്ലൂർ പോലീസ് കേസായിട്ടുണ്ടാവും, കേസാകാതിരിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കോർപ്പറേഷനാണ് പിടിച്ചത്. കോർപ്പറേഷൻ്റെ ജീവനക്കാരെ തന്നെ കൊണ്ടുപോയിട്ടാണ് വേസ്റ്റ് തട്ടിയത്. തിരിച്ചതുപോലെ തന്നെ ചെയ്തു. അതാണ് അതിൻ്റെ മാതൃക. അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ഇനി മേലാൽ ഇവൻ വേസ്റ്റ് എടുക്കുമ്പോൾ അവനെ ഓർമ്മ വേണം, ഈ വേസ്റ്റ് തട്ടിയത് കൊണ്ടല്ലേ അന്ന് അങ്ങനെ ചെയ്തത്, അപ്പൊ ഇനി തട്ടാൻ പാടില്ല. അപ്പൊ ഇവൻ ഒന്നെങ്കിൽ ഇവന്റെ പറമ്പിൽ എവിടെയെങ്കിലും കൊണ്ട് കുഴി കുത്തി കുഴിച്ചു മൂടട്ടെ, അതല്ലെങ്കിൽ അതിന് പറ്റിയ സ്ഥലം ഉണ്ടാവും. അല്ലെങ്കിൽ ഈ വേസ്റ്റൊക്കെ മുനിസിപ്പാലിറ്റി ഏൽപ്പിച്ചാൽ പോരാ, മുനിസിപ്പാലിറ്റി പെറുക്കുന്നതല്ലേ വേസ്റ്റ്. ഏ പരിസ്ഥിതി മലിനീകരണം തടയാന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനൊക്കെ എടുക്കുന്നതാണല്ലോ വേസ്റ്റ്. പിന്നെ ഈ വേസ്റ്റ് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ ആ വേസ്റ്റ് പിന്നെ അവിടുന്ന് എടുക്കുമ്പം അവൻ്റെ മുന്നിൽ തന്നെ തട്ടുമ്പോൾ അവന് തന്നെ അതിൻ്റെ ഭക്ഷണത്തിനും മോന്തയ്ക്ക് അടി കിട്ടിയതുപോലെ ആയി. മോന്തയ്ക്ക് അടി കിട്ടുന്നതിലും പിന്നെ സൂപ്പറായിട്ടുണ്ട് ഈ പരിപാടി. ഈ ബാംഗ്ലൂരൊക്കെ തന്നെ ഇങ്ങനത്തെ പരിപാടി ചെയ്യുള്ളൂ, ചെയ്യണത്. ബാംഗ്ലൂരിൽ നിന്നല്ല എവിടെയുണ്ട് ഇത്. പക്ഷെ ഇത് ഇങ്ങനത്തെ കോർപ്പറേഷൻ സ്ട്രോങ് ആയിട്ട് ഇടപെട്ട് ഇങ്ങനെ ചെയ്തത് വളരെ നന്നായിട്ടുണ്ട്. അതാണ് അതാണ് ചെയ്യേണ്ടത്. കാരണം ആ സ്പോട്ടിൽ തന്നെ അതിന് മറുപടി കൊടുത്തല്ലോ. കാരണം ഈ തട്ടിയവൻ കരുതി ഇത് C T C C C T V ആരും ശ്രദ്ധിക്കത്തില്ല, ഇനിയിപ്പം ഞാനിത് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ആരും പിടിക്കാനും പോണില്ല. പക്ഷേ പഴയ കാലമൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ സി സി ടി വി ഉണ്ട്, അല്ലാത്ത ടി വി ഉണ്ട്. പിന്നെ മനുഷ്യ ആളുകളുടെ കയ്യിൽ തന്നെ ചിലപ്പോൾ ഷർട്ടിൻ്റെ പോക്കറ്റിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി ഈ ചെറിയ ക്യാമറ ഉണ്ടാവും, പെൻ ക്യാമറ ഉണ്ടാവും. കാരണം പല കാര്യങ്ങളും നിരീക്ഷിക്കാനായിട്ട്. ഇപ്പൊ ഇന്നത്തെ പഴയ കാലം പത്ത് മുപ്പത് കൊല്ലം മുമ്പത്തെ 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 കാര്യമല്ലല്ലോ ഇപ്പം നടക്കുന്നത്. പത്ത് മുപ്പത് കൊല്ലം മുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു പേടിയും പേടിക്കേണ്ടിയിരുന്നില്ല, ഇത്രയും ഒരു സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം പല ആധുനിക സംവിധാനങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഏ അപ്പൊ ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. ആ ശരിക്കും അഭിനന്ദനങ്ങൾ അവർക്ക്. എൻ്റെ അവന് ഞാൻ ശരിക്ക് അഭിനന്ദിക്കുന്നു ഇവരെ. ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനത്തെ മുനിസിപ്പാലിറ്റിക്കാരും കോർപ്പറേഷൻകാരും വേണം കേരളത്തിലും എല്ലാ ഭാഗത്തും. കാരണം ഇനി അവര് ചെയ്യത്തില്ലല്ലോ. കാരണം അവർ നല്ലൊരു മോന്തയ്ക്ക് അടി കിട്ടിയ പോലുള്ള ഒരു പരിപാടിയാണ് ഇപ്പൊ ചെയ്തത്. ശരിയെന്ന് നിർത്തട്ടെ, ഓക്കെ.